സരസകവി കുഞ്ചൻ നമ്പിയാരുടെ സഭാപ്രവേശം തുള്ളലിൽ നിന്നെടുത്തിട്ടുള്ള ഒരു ഭാഗമാണ് മയന്റെ മായാജാലം സാദരമേവം പറഞ്ഞു മയൻ ദുരുപാത സദോജങ്ങളോർത്തുടനെ ദേവിയന്മാരെ വണങ്ങി മുതവേദങ്ങളെയും നമസ്കരിച്ചു ന്മാരെ വണങ്ങി മുതൽ വേദങ്ങളെയും നമസ്കരിച്ചു കോടാലി കയ്യിലെടുത്തുമെല്ലേ ഒട്ടും കോടാതെ തഞ്ചത്തിൽ താണു നിന്നു കോടാലി കയ്യിലെടുത്തുമെല്ലേ ഒട്ടും കോടാതെ തഞ്ചത്തിൽ താണു നിന്നു പാടാതെ കോടാലി കൊണ്ടൊരു താമസം കൂടാതെ പെട്ടി മകീതലത്തിൽ െ കോടാരി കൊണ്ടൊരു താമസം കൂടാതെ മാറി നിന്നു പത്തുകല്ലു ജപിച്ചെറിഞ്ഞളവേ എല്ലു പിറകോട്ടു മാറി നിന്നു പത്തുകല്ലു ജപിച്ചെറിഞ്ഞളവേ എല്ലെന്നു ഭൂമി പിളർന്നു പുറപ്പെട്ടു നല്ലൊരു പൊന്മണി മൗലി കുംഭം എല്ലെന്നു ഭൂമി പിളർന്നോ പുറപ്പെട്ടു നല്ലൊരു പൊൻമണി മൗലികുംഭം ഗോപുര ശൃംഗങ്ങളും നിന്നു കത്തുന്നതീ കനൽ എന്ന പോലെ ഉത്തുങ്കഗോപുര ജൃങ്കങ്ങളും നിന്നു കത്തുന്ന കനാല പോലെ മാറ്റുള്ള തങ്കപ്രകാശത്തെ കുത്തി കവർന്ന നിറങ്കലരും പത്തര മറ്റുള്ളതാശത്ത് കുത്തി കവർന്ന നിറങ്കലരും പത്തന പങ്ക്തി നിരക്ക് പുറപ്പെട്ടു പത്തുദിക്കൊക്കെ പ്രകാശത്തോടെ പത്തന പങ്ക്തി നിരക്ക് പുറപ്പെട്ടു പത്തുദിക്കൊക്കെ പ്രകാശത്തോടെ കുട്ടുമ്പീഴം മരതകം മാണിക്യമുത്തു വിളങ്ങും മതിലകളും വിളങ്ങും മാണിച്ച പുത്തുവിളങ്ങുംതിലുകളുംടീക പ്രദേശങ്ങളും പിന്നെ സ്വച്ഛങ്ങളാകും തടാകങ്ങളും അക്ഷസ്വടീക പ്രദേശങ്ങളും പിന്നെ സ്വച്ഛങ്ങളാകും തടാകങ്ങളും പച്ചക്കല്ലൊത്ത നിലത്തൊഴുകും നദി കച്ചത്തിൽ ഉത്തമ വൃക്ഷങ്ങളും പച്ചക്കല്ലൊത്ത നിലത്തൊഴുകും നദികച്ചത്തിലുത്തമ വൃക്ഷങ്ങളും ഉച്ചത്തിലുള്ളോ രഴുനില മാടങ്ങൾ മെച്ചത്തി മാളിക വീതികളും ഉച്ചത്തിലുള്ളോരഴു നില മാടങ്ങൾ മെച്ചത്തി മാളികാ പെട്ടെന്നു വന്നു പ്രകാശി வந்து பட்டகாச்சு விஸ்மய முல்ல பிட்டல் தோன்னு மகோ